കഴിഞ്ഞ ആ, മുപ്പത്തിരണ്ട് വർഷമായിട്ട് എസ് എസ് എഫിൻ്റെ സാഹിത്യോത്സവം നടന്നു വരികയാണ്. അതിൽ പലപ്പോഴും പല എപ്പിസോഡുകളിലും പങ്കെടുക്കാൻ അവസരം ലഭിച്ച ഒരു എഴുത്തുകാരൻ കൂടിയാണ് താങ്കൾ. ഈ ഒരു മുപ്പത്തിരണ്ട് വർഷത്തെ ജൈത്രയാത്രയെ താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഞാൻ ഏതാണ്ട് എസ് എസ് എഫിൻ്റെ സാഹിത്യോത്സവം തുടങ്ങിയ കാലം മുതൽക്ക് തന്നെ പല കാലങ്ങളിൽ പങ്കെടുക്കുന്ന ഒരാളാണ്. വിശേഷം കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അനേക വർഷങ്ങളായിട്ട് എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരാളാണ്. ഉലമ ആക്ടിവിസം കൊണ്ടു നടത്തുന്ന ഒരാളെന്നാണ് ഞാൻ വിശേഷിപ്പിക്കാറുള്ളത്. ഒരു പണ്ഡിതൻ സാമൂഹ്യ മാറ്റങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിൻ്റെ ഒരു നല്ല ദൃഷ്ടാന്തമാണ് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടന്നു വരുന്ന വിജ്ഞാനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ. മർക്കസൊക്കെ അതിൻ്റെ ഭാഗമാണ്. അതിൻ്റെ ഭാഗം തന്നെയാണ് എസ് എസ് എഫിൻ്റെ സാഹിത്യോത്സവം. എസ് എസ് എഫ് എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം അറിവിലൂടെയാണ് നവീകരിക്കപ്പെടേണ്ടത് എന്നാണ് എ പി ഉസ്താദിനെ പോലുള്ള ആളുകൾ വിചാരിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സാഹിത്യോത്സവങ്ങൾ നടന്നത്. ഒരു ഗുണമുണ്ടായത്, ധാരാളം ലോക പുസ്തകങ്ങൾ വായിക്കുന്ന പുരോഹിതന്മാരുടെ യുവതലമുറ വളർന്നു വന്നു. അപ്പോൾ വെറും മതവിജ്ഞാന ശാസ്ത്രങ്ങൾ മാത്രമല്ല, ലോകത്തെ എല്ലാ മാനവിക ശാസ്ത്രങ്ങളും മാനവിക സർഗാത്മക കൃതികളും വായിച്ചാലേ മനുഷ്യൻ പൂർണ്ണനാവുകയുള്ളൂ എന്നൊരു തോന്നൽ, അവബോധം മൂന്ന് പതിറ്റാണ്ടിലേറെ കാലം നീണ്ട എസ് എസ് എഫിൻ്റെ സാഹിത്യോത്സവത്തിനുണ്ടാക്കാൻ കഴിഞ്ഞു.
way to nikah dot com, the exclusive Muslim matrimonial site.